ദേശീയപാത ആറുവരി പാതയിൽ അപകട ഭീഷണി ഉയർത്തിയുള്ള ഗ്യാസ് ടാങ്കർ ലോറികൾ ഉൾപ്പെടെയുള്ള അനധികൃത പാർക്കിങ്ങിനെതിരെ നാടിന്റെ പ്രതിഷേധം ശക്തമാകുന്നു ഇതേ പാതയിൽ അടുത്തിടെയുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികർ മരിക്കാനിടയായിട്ടും ഇതൊന്നും കണ്ടില്ലെന്ന മട്ടിൽ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടിയെടുക്കാതെ പോലീസും മോട്ടോർ വാഹന വകുപ്പും മൗനം പാലിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി ചേളാരിയിലെ ഐ ഒ സി ഗ്യാസ് ഫില്ലിംഗ് പ്ലാന്റിലേക്കുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി ഗ്യാസ് ടാങ്കർ ലോറികളാണ് അനധികൃതമായി ആറുവരി പാതയിൽ പതിവായി പാർക്ക് ചെയ്യുന്നത് ഇതിനെതിരെ ഐ ഒ സിയിലും പോലീസിലും മോട്ടോർ വിഭാഗത്തിലും ഉൾപ്പെടെ നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നുണ്ട് ചേളാരി ഭാഗത്ത് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് വേഗത കുറച്ച് പ്രവേശിക്കാനുള്ള അൻപത് മീറ്ററോളം ദൂരത്തിലുള്ള ട്രാക്ക് പൂർണമായും കയ്യേറി പതിനഞ്ചോളം ടാങ്കർ ലോറികളാണ് ഇന്നലെ പാർക്ക് ചെയ്തത് ഇതുമൂലം ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്കുള്ള പാതയുടെ കാഴ്ച മറയാൻ ഇടയാവുകയും നേരെ പോകേണ്ട ട്രാക്കിൽ നിന്നും പെട്ടെന്ന് സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകേണ്ട അവസ്ഥ അപകടം സൃഷ്ടിക്കുന്നതായിരുന്നു ഇവിടെ ബൈക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തലനാരിഴക്കാണ് പലപ്പോഴും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുന്നത് അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ബൈക്ക് യാത്രക്കാരൻ അപകടത്തിൽപ്പെട്ട് മരിക്കാനിടയായ ഇതേ പാതയിൽ വീണ്ടും അപകട സാധ്യത മുന്നിൽ കണ്ട എൻ എച്ച് സംരക്ഷണ സമിതി ഭാരവാഹികളും പൊതുപ്രവർത്തകരുമായ മുഹമ്മദ് ബാബു കോഹിനൂർ പ്രദീപ് മേനോൻ അച്ചപ്പറമ്പൻ അമീർ എന്നിവർ ഇന്നലെ തേഞ്ഞിപ്പലം പോലീസിലും എൻ എച്ച് അതോറിറ്റിയെയും നാടിനെ ശക്തമായ പ്രതിഷേധം അറിയിച്ചതോടെ എൻ എച്ച് ഉദ്യോഗസ്ഥരും തേഞ്ഞിപ്പലം എസ് ഐ എ കൃഷ്ണദാസിൻ്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു എൻ എച്ച് ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ലൈൻ ട്രാക്ക് ചെയ്തു അതിനുശേഷം ഏറ്റവും സ്പീഡ് കുറഞ്ഞ് വരേണ്ട ഇതിലേക്ക് ഔട്ട് ചെയ്യേണ്ട ഈ ട്രാക്കിലാണ് ഈ ഐ എസിൻ്റെ എല്ലാ വാഹനങ്ങളും നിലനിർത്തിയിരിക്കുന്നത് എത്ര വാഹനങ്ങളായിരുന്നു ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവിടുന്ന് ഔട്ട് ചെയ്യുന്ന ആളുകൾക്ക് ആ ഔട്ട് ചെയ്യുന്ന സ്ഥലം കാണുന്നില്ല അത് കാണാത്ത കാരണം എന്താ ഈ ഐ ഒസിൻ്റെ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ടാണ് ഇതിന് അവർക്ക് ഐ ഒ സിക്ക് അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് എല്ലാ സൗകര്യങ്ങളും നിലനിൽക്കെ ഇവിടെ ഈ എൻ എസ്സിൻ്റെ ഇപ്പോൾ വികസനം നടന്ന ഇവിടെ അവർ പാർക്ക് ചെയ്തിരിക്കണം അപ്പോൾ ഇതിനെതിരായിട്ട് ഇപ്പോൾ പോലീസ് വന്നു അവർക്ക് ഫൈൻ ഇടാൻ തീരുമാനിച്ചു എന്നെ ഐ ഒ സിയുടെ മാനേജറെ വിളിച്ചു അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ നിർദ്ദേശം പോലീസ് കൊടുത്തിട്ടുണ്ട് ഇനി ഇവിടെ ഇതുപോലെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എസ് ഐയുമായി സംസാരിച്ച് നമ്മൾ വണ്ടിയുടെ ടയർ കംപ്ലീറ്റ് അവിടെ പഞ്ചറാക്കി വിടുന്ന അവസ്ഥയിലേക്ക് വരും കാരണമെച്ചാൽ രണ്ട് അപകടങ്ങൾ രണ്ട് മരണം ഈ തൊട്ടടുത്ത് നടന്നതാണ് ഇതുപോലെ ട്രാക്ക് മാറി വണ്ടി ഓടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മരണം അടുത്ത് ഏതാനും ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ അപ്പോൾ ആളുകൾ വരുന്ന ഈ ട്രാക്കിൽ വരുന്ന വൺ വേ വരുന്ന ആളുകൾ അത്യാവശ്യം നല്ല സ്പീഡിൽ വരിക അതിനാണല്ലോ നമ്മൾ എൻ എസിൻ്റെ വികസനം നൂറ് സ്പീഡിൽ വരും ആ വരുന്ന ഭാഗത്താണ് ഇവരെ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഒരു കാണിക്കുന്ന രീതി ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട് പോലീസിന്റെ ഭാഗത്തു ഭാഗത്തു നിന്നും നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു തുടർന്ന് പാർക്ക് ചെയ്ത മുഴുവൻ വാഹനങ്ങൾക്കെതിരെയും തൽസമയം തന്നെ കേസെടുത്ത് പിഴയെടുക്കാൻ ഓൺലൈനിൽ നോട്ടീസ് അയക്കുകയും ചെയ്തു ഐ ഒ സിയിലേക്ക് വരുന്ന ലോറികൾ റോഡോരങ്ങളിൽ പാർക്ക് ചെയ്യരുതെന്ന് ഡ്രൈവർമാർക്ക് കർശന നിർദ്ദേശം നൽകാൻ ഐ ഒ സി അധികൃതരുമായി ബന്ധപ്പെട്ട് പോലീസ് നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാൽ ഇത്തരത്തിൽ ആറുവരി പാതയിലും സർവീസ് റോഡിലും ടാങ്കർ ലോറികളും മറ്റു ചരക്ക് ലോറികളും തുടർന്നും അനധികൃതമായി പാർക്ക് ചെയ്താൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഇതിനെ ജനകീയമായി നേരിടുമെന്ന് എൻ എച്ച് സംരക്ഷണ സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി ന്യൂസ് പ്രഭാതം തേഞ്ഞിപ്പലം